സ്വർണ്ണവില ഏറ്റവും വലിയ രീതിയിൽ തകർന്നു. കാരണം ഏറ്റവും വലിയ രീതിയിൽ ഉയർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അപ്പോൾ ഏറ്റവും വലിയ രീതിയിലുള്ള തകർച്ച, സ്വർണ്ണവില തകർന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രഷറി സെക്രട്ടറി പറഞ്ഞു, അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ വ്യാപാര പ്രതിസന്ധി ഉണ്ടല്ലോ, അത് സംസാരിച്ച് തീർക്കുന്നതിനുള്ള സൂചനകളൊക്കെ നൽകി. കാരണം ഇപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു ട്രേഡ് ടെൻഷൻ എന്ന് പറഞ്ഞ സാധനം അത് ഒരു സഹിക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ വലുതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അത് ആ ടെൻഷൻ കുറക്കാൻ വേണ്ടിയിട്ട്, ഡീഎസ്കലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഫ്യൂച്ചറായി ബൈജിങ്ങുമായിട്ട് സംസാരിച്ച് പ്രോബ്ലംസൊക്കെ സോൾവ് ആക്കുന്ന രീതിയിലുള്ള സൂചനകൾ അദ്ദേഹം നൽകിയതിൻ്റെ ഫലമായി സ്റ്റോക്ക് ഇൻഡെക്സിൽ സ്റ്റോക്കിൽ ഭയങ്കരമായ രീതിയിൽ രണ്ട് ശതമാനത്തിൻ്റെ വർധനവുണ്ടായി. ഡോളർ ഇൻഡെക്സും ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. സ്വർണ്ണവില അതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ ഇടിഞ്ഞു എന്നുള്ളതാണ്. എന്നാലും പവലുമായിട്ടുള്ള ടെൻഷനും മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസുകളൊക്കെ ഉണ്ട്. എന്തായാലും ഗോൾഡ് തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഇപ്പോൾ ഉള്ളത് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറോളം കൂടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രണ്ടായിരം രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ അതിമാരകവും ഭീകരവും ദയനീയമായ രീതിയിലും തകർന്ന് തരിപ്പണമായി.